നമസ്കാരം, Malayalivartha Inside സ്വാഗതം. I B ഉദ്യോഗസ്ഥയായ ഇരുപത്തിനാല് വയസ്സുകാരിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് പ്രധാന കാരണക്കാരൻ, പ്രധാന പ്രതിയായ സുകാന്ത് കഴിഞ്ഞ പതിനാറ് ദിവസമായി ഒളിവിൽ കഴിയുകയാണ്. ഇതുവരെയും kerala പോലീസിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ ഇതേ kerala പോലീസ് തന്നെ കഴിഞ്ഞ ഒൻപത് ദിവസത്തിനുള്ളിൽ ഈ പോലീസിനെയെല്ലാം വെട്ടിച്ച ഒൻപത് ദിവസം വിവിധ സംസ്ഥാനങ്ങളായി ചുറ്റിക്കറങ്ങിയ രാസലഹരി കേസ് പ്രതി ആൽവിനെ പിടികൂടിയത് ഒരു പ്രധാനമായി മാറുകയാണ്. ഒൻപത് ദിവസത്തിനുള്ളിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സഞ്ചരിച്ച ആൽവിനെ പിടികൂടാൻ സാധിച്ചുവെങ്കിൽ സുകാന്തിനെ എന്തുകൊണ്ട് പിടികൂടാൻ ഇതുവരെയും പോലീസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് നിർണായകമായ ചോദ്യം. വേണമെന്ന് വെച്ചാൽ kerala പോലീസിന് ചെയ്യാൻ കഴിയുന്നതായി ഒന്നുമില്ല. പക്ഷേ എന്തുകൊണ്ട് വേണമെന്ന് വെക്കുന്നില്ല? ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ ഉന്നതന്മാരുടെ എന്തെങ്കിലും കരങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന ചോദ്യവും ഉയരുകയാണ്. എന്തായാലും alvin എന്ന പക്കാ ഫ്രോഡിനെ പിടികൂടിയ Thrissur A C P Saleesh N ശങ്കറിന്റെ സ്ക്വാഡിനെ എല്ലാവരും അഭിനന്ദിക്കുക തന്നെയാണ്. ശങ്കറിന്റെ സ്ക്വാഡിലെ മിടുമിടുക്കരായ രണ്ട് സി പി ഒ ഉദ്യോഗസ്ഥരാണ് പി ഹരീഷ് കുമാറും വി ബി ദീപക്കും. ജീവിതത്തിൽ ഇന്നുവരെ ഒരു ജോലിയും ചെയ്യാതെ alvin ലഹരി വിറ്റ് മാസവും സമ്പാദിച്ചത് ലക്ഷങ്ങളായിരുന്നു. പതിനേഴായിരം രൂപയുടെ ഷൂസും പതിനാല് ലക്ഷത്തിന്റെ കാറും വാങ്ങി ആഡംബര ജീവിതം നയിച്ച പ്രതിയുടെ കഥ മലയാളി അത്ഭുതത്തോടു കൂടിയാണ് കേട്ടത്. നാട്ടിൽ പാവപ്പെട്ടവരെന്നും പ്രദേശവാസികളെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച ആൽവിനും കുടുംബത്തിനും വീട് വെച്ചു നൽകിയത് സന്നദ്ധ സംഘടനയായിരുന്നു. രാജ്യാന്തര ലഹരി റാക്കറ്റുമായാണ് ആൽവിന്റെ ബന്ധം. തൃശൂരിൽ നിന്ന് പിടികൂടിയ ആൽവിനെ തെളിവെടുപ്പിനായി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയപ്പോൾ മയങ്ങിക്കിടന്ന പോലീസുകാരെ വെടിവെച്ച് കടന്നത് എങ്ങനെയെന്ന ചോദ്യം ഉയരുകയാണ്. ആൽവിനെ പിടികൂടാൻ പോലീസ് ഒരുക്കിയ തന്ത്രങ്ങൾ എന്തെല്ലാം? ഒടുവിൽ സംസ്ഥാനത്തെ ലഹരിക്കടത്ത് റാക്കറ്റിലെ പ്രധാനിയായ പ്രതിയെ പിടികൂടിയത് എങ്ങനെ? വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത എം ഡി എം എ, പിടിച്ചെടുത്ത ഡിജിറ്റൽ ത്രാസും മൊബൈൽ ഫോണുകളും കഞ്ചാവും മറ്റ് രേഖകളുമാണ്. വാടക വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ഇവയെല്ലാം തന്നെ അക്ഷരാർത്ഥത്തിൽ വലിയൊരു കണ്ണിയുടെ തെളിവായി മാറിയിരുന്നു. അർദ്ധരാത്രിയിലെ ഫോൺ കോള് മാർച്ച് ആറിനാണ് സംഭവിച്ചത്. തൃശൂർ നെടുമ്പുഴ പോലീസ് സ്റ്റേഷനിലെ ലാൻഡ് ലൈനിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. നെടുമ്പുഴ പള്ളിക്ക് സമീപത്തുള്ള ഒരു വീട്ടിൽ കുറച്ച് പിള്ളേർ കൂട്ടം കൂടി എന്തോ പരിപാടിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്താണെന്ന് അറിയില്ല എന്നൊക്കെ ആയിരുന്നു ഫോൺ വിളിച്ച പ്രദേശവാസി പറഞ്ഞത്. സഹോദരന്മാരായ അലനും അരുണും വാടകയ്ക്കെടുത്ത വീടാണ് ഇത്. നെടുമ്പുഴ എസ് ഐയും സംഘവും സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ചെറുപ്പക്കാരുടെ സംഘം കാണുന്നത് പോലീസുകാരെയാണ്. പോലീസിനെ വെട്ടിച്ച് ഓടാനായിരുന്നു നീക്കം. ഇതിനിടെ പോലീസുകാരെ തള്ളിയിട്ട് രണ്ടുപേർ രക്ഷപ്പെട്ടു. ആൽവിനും അബിനുമാണ് ഓടി രക്ഷപ്പെട്ടത്. ട്രൗസർ മാത്രമായിരുന്നു ഇവരുടെ വേഷം. അഞ്ജനേയൻ, അലൻ, അരുൺ എന്നീ മൂന്ന് പേരെ പോലീസ് പിടികൂടുകയും ചെയ്തു. കഞ്ചാവ്, M D M A, digital ത്രാസുകൾ എന്നിവയെ വീട്ടിൽ നിന്ന് പിടികിട്ടി.
വാടക വീട്ടിൽ നിന്നും ആദ്യം പിടിയിലായത് അരുണും അലനുമാണ്. സ്ക്വാഡിനെ ഇറക്കി എ സി പി രണ്ടുപേർ രക്ഷപ്പെട്ടെന്നും ഇവരെ എത്രയും പെട്ടെന്ന് പിടികൂടണമെന്നും ആവശ്യപ്പെട്ട് തൃശൂർ എ സി പി സലീഷൻ രംഗത്ത് വന്നു. ശങ്കർ തന്റെ സ്ക്വാഡിലെ സി പി ഒമാരായ ദീപകിനെയും ഹരീഷിനെയും വിളിക്കുകയായിരുന്നു. പാതിരാത്രി തന്നെ പരിസരം അരിച്ചുപെറുക്കി സ്ക്വാഡ് പണി തുടങ്ങി. പിന്നാലെ പിടികൂടിയ മൂന്ന് പേരെയും ആദ്യം ചോദ്യം ചെയ്തു. ലഹരി മരുന്ന് കൊണ്ടുവന്നത് alvin ആണെന്നായിരുന്നു മൊഴി. സംഭവ ദിവസം രാവിലെയാണ് alvin ബാംഗ്ലൂരിൽ നിന്നും എത്തിയതെന്നും ഇവർ പറയുന്നു. ആൽവിന്റെയും അബിന്റെയും മൊബൈൽ ഫോൺ നമ്പറാണ് സി പി ഒമാർക്ക് ലഭിക്കുന്നത്. നമ്പർ സൈബർ പോലീസിന് കൈമാറിയതിന് പിന്നാലെ രണ്ടുപേർക്കും ഈ I M E I വിവരങ്ങൾ ലഭിച്ചു. മൊബൈലിൽ സിം കാർഡ് മാറ്റി പുതിയ സിം കാർഡ് alvin തന്റെ മൊബൈൽ ഫോണിൽ ഇടുകയും ചെയ്തു. പിന്നീട് ഈ മൊബൈൽ ഫോണിലേക്ക് പുതിയ സിം കാർഡ് ഇട്ടതാണ് പിന്നീട് കണ്ടെത്തുന്നത്. ട്രേസ് ചെയ്ത് ബാംഗ്ലൂരു, മഹാരാഷ്ട്ര, ഡൽഹി എന്നിവിടങ്ങളിൽ ആൽവിനും അബിനും കറങ്ങി നടക്കുന്നതായി മനസ്സിലായി. സംഭവം തണുത്തെന്ന് മനസ്സിലായപ്പോൾ കേരളത്തിലേക്ക് മടങ്ങാനാണ് ആൽവിനും അബിനും തീരുമാനിച്ചത്. ഡൽഹിയിൽ നിന്ന് ട്രെയിൻ കയറിയ ഇരുവരും കാത്ത് തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ പോലീസ് ഉണ്ടാകുമെന്ന് ഒരിക്കൽ പോലും ഇവർ കരുതിയിരുന്നില്ല. ദീപക്കും ഹരീഷും ഇരുവരെയും പിടികൂടി നെടുമ്പുഴ സ്റ്റേഷനിൽ എത്തിച്ചു. തെളിവെടുപ്പിന് പോയി രക്ഷപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്ന റാക്കറ്റിലെ പ്രധാന ഇടനിലക്കാരനാണ് alvin എന്ന് പോലീസിന് മനസ്സിലായി. ആൽവിന്റെ രാജ്യാന്തര ലഹരി ബന്ധം ഉദ്യോഗസ്ഥരെ ഞെട്ടിച്ചു. വിദേശങ്ങളിൽ നിന്നാണ് alvin കേരളത്തിലേക്ക് ലഹരി എത്തിക്കുന്നത്. എം ഡി എം എയും കഞ്ചാവും ചെറിയ പാക്കറ്റുകളിൽ ആക്കാൻ വേണ്ടിയാണ് നെടുമ്പുഴ പള്ളിക്ക് സമീപം ഇവർ വീട് വാടകയ്ക്കെടുത്തത്. ഇതോടെ ആൽവിനെ തെളിവെടുപ്പിനായി ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകാൻ നെടുമ്പുഴ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള സംഘം തീരുമാനിച്ചു. കർണാടക തമിഴ്നാട് അതിർത്തിയായ ഹൊസൂരിലെ ഒരു ഹോട്ടലിലാണ് പോലീസ് ഉദ്യോഗസ്ഥരും ആൽവിനും രാത്രി താമസിച്ചത്. വിലങ്ങിന്റെ ഒരു ഭാഗം കാലിനും മറ്റൊരു ഭാഗം കട്ടിലിനും ഇട്ടാണ് പോലീസ് ആൽവിനെ കിടത്തിയത്. പോലീസുകാർ ഉറങ്ങാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു alvin. ഇതിനായി ഉറക്കം നടിച്ചു. പോലീസുകാർ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ശബ്ദമുണ്ടാക്കാതെ കട്ടിൽ മെല്ലെ ഉയർത്തി വിലങ്ങ് ഊരിയെടുത്തു. പോലീസുകാരുടെ ഫോൺ മോഷ്ടിക്കാനും alvin മറന്നില്ല. ശബ്ദമുണ്ടാക്കാതെ വാതിൽ തുറന്ന് നേരെ പോയത് ബാൽക്കണിയിലേക്കാണ്. മൂന്നാം നിലയിൽ നിന്നും താഴേക്കുള്ള പൈപ്പ് വഴി നിരങ്ങി നിരങ്ങി താഴോട്ടിറങ്ങി. ഞെട്ടിയുണർന്ന പോലീസുകാർക്ക് മുറിയിൽ alvin ഇല്ല എന്ന് മനസ്സിലായി. ഫോണുകളും ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ താഴേക്കിറങ്ങുന്ന ആൽവിനെയാണ് ഉദ്യോഗസ്ഥർ കാണുന്നത്. താഴെ ഇറങ്ങിയപ്പോഴേക്കും ഒരു കാലിൽ വിലങ്ങുമായി alvin രക്ഷപ്പെടുകയായിരുന്നു. റോഡിലൂടെ പോയ ലോറിക്കും കാറിനുമെല്ലാം alvin കൈ കാണിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ണുവെട്ടിക്കാൻ സമീപത്തെ കോളനിയിൽ ഒന്നര മണിക്കൂർ ഒളിച്ചിരുന്നു. ശേഷം ഇതുവഴി എത്തിയ ബൈക്കിൽ ലിഫ്റ്റ് ചോദിച്ച് നാൽപ്പത് കിലോമീറ്റർ അകലെയുള്ള കെ ആർ പുരത്തെത്തി. അപകടത്തിൽപ്പെടാ പെട്ടതാണെന്നും വീട്ടിൽ എത്താൻ സഹായിക്കണമെന്നുമായിരുന്നു alvin ബൈക്ക് യാത്രക്കാരനോട് പറഞ്ഞത്. ഇതിനിടെ പോലീസുകാരുടെ ഫോൺ ഈ പൊന്തക്കാട്ടിലേക്ക് എറിയാനും alvin മറന്നില്ല. ആൽവിനെ തേടി കാമുകിയുടെ വിളി വന്നതാണ് ഇതിനിടയിൽ ട്വിസ്റ്റായി മാറിയത്. ആൽവിനെ പിടിക്കാനുള്ള ദൗത്യം വീണ്ടും ദീപക്കിനും ഹരീഷിനും തന്നെ ലഭിച്ചു.
ആൽവിന് ബാംഗ്ലൂരിലെ ഏറ്റവും ബന്ധമുള്ള ആളെ കണ്ടുപിടിക്കുക എന്നതായിരുന്നു ആദ്യ ലക്ഷ്യം. ഇതിനായി ആശ്രയിച്ചത് ഫോൺ കോൾ രേഖകളാണ്. വൈകാതെ ആൽവിന്റെ സുഹൃത്തിനെ സി പി ഒമാർ വലയിലാക്കി. പിന്നെ സുഹൃത്തിനെ തേടി ആൽവിന്റെ ഫോൺ കോൾ വരുന്നതിനായുള്ള കാത്തിരിപ്പായിരുന്നു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും alvin വിളിച്ചതേയില്ല. പക്ഷേ പിടിവള്ളിയായി മറ്റൊരു ഫോൺ കോൾ എത്തി. ആൽവിന്റെ കാമുകി തന്നെ alvin വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും തന്റെ ശബ്ദം കേൾക്കാനായാണ് വിളിച്ചത് എന്നാണ് പറഞ്ഞത് എന്നുമാണ് കാമുകി പറയുന്നത്. ആൽവിനെ പറ്റി വിവരം എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിരുന്നു ആ ഫോൺ കോൾ എത്തിയത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം ഏത് നമ്പറിൽ നിന്നാണ് alvin വിളിച്ചത് എന്നും സുഹൃത്ത് കാമുകിയോട് ചോദിച്ചു. ബാംഗ്ലൂരു നഗരത്തിലെ ഒരു ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ ഫോൺ നമ്പറായിരുന്നു എന്നും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഫോൺ ഉപയോഗിക്കാതെയാണ് ആൽവിന്റെ ഒളിവ് ജീവിതമെന്ന് വഴിയെ പോലീസിന് പിന്നീട് മനസ്സിലായി. വഴിയിൽ കാണുന്ന കന്നഡ സ്വദേശികൾ, ഇതര ഭാഷക്കാർ, വയോധികർ, വ്യാപാരികർ എന്നിവർ എന്നിവരുടെയൊക്കെ ഫോണുകൾ വാങ്ങിയാണ് alvin കാമുകിമാരെയും കുടുംബത്തെയും ഒക്കെ തന്നെ ബന്ധപ്പെട്ടുകൊണ്ടേയിരുന്നത്. ഫോൺ വിളിച്ച ഉടൻ ആ പ്രദേശത്ത് നിന്നും രക്ഷപ്പെടാനായിരുന്നു തന്ത്രം. രക്ഷിക്കാൻ ബന്ധുക്കൾ ആൽവിന്റെ ഫോൺ കോൾ ലഭിച്ച സഹോദരനും രണ്ട് കസിൻ സഹോദരന്മാരും ബാംഗ്ലൂരിലെത്തി ആൽവിനെ രക്ഷപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഇവർ കാറിലും ബൈക്കിലുമായി തൃശൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് എത്തുന്നു. ബന്ധുക്കളെത്തിയാണ് കാലിലെ വിലങ്ങ് മുറിച്ചു മാറ്റിയത് എന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം ലഭിക്കുന്നത്. നേരം ഇരുട്ടി വെളുത്തപ്പോഴേക്കും ബന്ധുക്കൾ ആൽവിനെ രക്ഷിച്ച് തൃശൂരിലേക്ക് എത്തി. ബന്ധുക്കളുടെ സഹായത്തോടെ നാട്ടികയിലെ ഒരു വീട്ടിൽ alvin ഒളിവ് ജീവിതം ആരംഭിച്ച ശേഷമാണ് പ്രതി ബാംഗ്ലൂരു വിട്ടുവെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. ഇതോടെ kerala ത്തിൽ വിവരം അറിയിച്ച ഹരീഷും ദീപക്കും നാട്ടിലേക്ക് തിരിച്ചു. വഴുതി മാറിയ alvin ഹരീഷും ദീപക്കും നാട്ടികയിലെ വീട്ടിലെത്തിയപ്പോഴേക്കും alvin അവിടെ നിന്നും കടന്നിരുന്നു. ഇങ്ങനെ പോലീസ് പോകുന്നിടത്തു നിന്നെല്ലാം അനായാസം തെളിവുകൾ പോലും അവശേഷിപ്പിക്കാതെ alvin വഴുതി മാറിക്കൊണ്ടേയിരുന്നു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും ഫോണുകൾ ട്രേസ് ചെയ്യാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെയാണ് കസിൻ സഹോദരനെ തേടി ആൽവിന്റെ ഫോൺ കോൾ എത്തുന്നത്. തിരൂർ ബി പി അങ്ങാടിയിൽ നിന്നായിരുന്നു ആ വിളി. ഒട്ടും വൈകാതെ ബൈക്കിൽ ഹരീഷും ദീപക്കും തിരൂരിലേക്ക് തിരിച്ചു. ഒരു ബേക്കറി ഉടമയുടെ ഫോണിൽ നിന്നാണ് alvin സഹോദരനെ വിളിച്ചത്. അയാളെ സമീപിച്ച് സംസാരിച്ചുവെങ്കിലും തുമ്പൊന്നും കിട്ടിയതുമില്ല. alvin ഫോൺ വിളിക്കുന്ന പ്രദേശങ്ങളിലൂടെ ഹരീഷും ദീപക്കും യാത്ര തുടങ്ങി. ഒടുവിൽ മലപ്പുറം കോഴിക്കോട് അതിർത്തിയിലായ ഈ എടവണ്ണപ്പാറയിലെ ഒരു മുറുക്കാൻ കടക്കാരന്റെ ഫോണിൽ നിന്ന് alvin സഹോദരനെ വീണ്ടും വിളിച്ചു. രണ്ട് ദിവസം അടുപ്പിച്ച് ഈ നമ്പറിൽ നിന്ന് വിളി എത്തിയതോടുകൂടി പോലീസ് ഹിന്ദിക്കാരനായ മുറുക്കാൻ കടക്കാരന്റെ അടുത്തേക്ക് എത്തി. പ്രദേശത്തെ ലോഡ്ജുകളിലടക്കം രാത്രി പരിശോധന നടത്തിയെങ്കിലും പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. alvin വീണ്ടും സഹോദരനെ വിളിച്ചു. പക്ഷേ ഈ സമയം പോലീസിന് വിവരം നൽകാൻ പോലീസിന്റെ സ്വന്തം ചാരൻ ആൽവിന്റെ അടുത്തുണ്ടായിരുന്നു. ഹരീഷും ദീപക്കും ഒരിക്കൽ ആൽവിനെ പിടികൂടിയതിനാൽ ഇരുവരെയും തിരിച്ചറിയാം എന്നതിനാലാണ് പോലീസ് ഈ തന്ത്രം മെനഞ്ഞത്. ഇയാൾ മുറുക്കാൻ കടക്കാരനായ ഹിന്ദിക്കാരൻ ഭായിയുമായി കൂട്ടുകൂടി അവിടെ ഇരിപ്പ് ഉറപ്പിക്കുകയായിരുന്നു. മൊബൈലിൽ പരസ്പരം ലൂഡോ കളിച്ചാണ് മുറുക്കാൻ കടക്കാരനുമായി ചാരൻ കമ്പനിയാകുന്നത്. പ്രതീക്ഷിച്ചതുപോലെ alvin വീണ്ടും മുറുക്കാൻ കടയിലേക്ക് എത്തി. ഫോൺ കോളിന് ശേഷം പൊന്നാനിയിലേക്ക് alvin സഞ്ചരിക്കുകയാണ് എന്ന കൃത്യമായ സൂചന ചാരൻ ഹരീഷിനും ദീപക്കിനും കൈമാറി. പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. ഇരുവർക്കും മുന്നിലേക്ക് തന്നെ alvin വന്നു ചാടി. ദീപക്കിനെയും ഹരീഷിനെയും ആക്രമിക്കാനായിരുന്നു ആൽവിന്റെ ശ്രമം. ചെറിയൊരു ബലപ്രയോഗത്തിനൊടുവിൽ ആൽവിനെ ഇരുവരും കീഴ്പ്പെടുത്തി. നെടുമ്പുഴ പോലീസിന് വിവരം കൈമാറിയതോടുകൂടി പോലീസ് ജീപ്പ് പൊന്നാനിയിലേക്ക്, ബൈക്കിൽ ദീപക്കും ഹരീഷും നാട്ടിലേക്കും. അപ്പോഴും ഇരുവരുടെയും ചെവിയിൽ മുഴങ്ങിയത് പിടിക്കപ്പെട്ടപ്പോഴുള്ള ആൽവിന്റെ ശബ്ദമാണ്. നിങ്ങൾ എന്നെ ഒന്നും ചെയ്യില്ലടാ, എന്നെ വിടടാ, ഞാനിനി ലഹരി വിൽക്കും എന്നുള്ളത്. സൗകര്യം കുറഞ്ഞ ചെറിയ ലോഡ്ജുകളിൽ തങ്ങിയായിരുന്നു ദീപകിന്റെയും ഹരീഷിന്റെയും അന്വേഷണം. കേരളത്തിനകത്തും വിവിധ ജില്ലകളിലായി തിരച്ചിൽ ബൈക്കിലായിരുന്നു. പലപ്പോഴും ആഹാരം കഴിക്കാൻ പോലും പറ്റിയില്ല. പത്ത് ദിവസത്തോളം വീട്ടിൽ കയറാൻ പറ്റിയതുമില്ല. എടവള്ളപ്പാറയിൽ മണിക്കൂറുകളാണ് വെള്ളം പോലും കുടിക്കാതെ മുറുക്കാൻ കടയിൽ നൂറ് മീറ്റർ ചുറ്റളവിൽ ദീപക്കും ഹരീഷും ഇരുന്നത്. ഒളിവ് ജീവിതം നയിച്ചിരുന്ന ആൽവിനും ഈ ചെലവിനുള്ള പണം നൽകിയിരുന്നത് സ്വന്തം അമ്മയായിരുന്നു. കടകളിൽ ചെന്ന് വ്യാപാരികളെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ നമ്പറിലേക്ക് അമ്മയെ കൊണ്ട് ഗൂഗിൾ പേ ചെയ്യിപ്പിച്ചാണ് alvin പണം കണ്ടെത്തിയിരുന്നത്. ലഹരി കടത്തിനും വിൽപ്പനയ്ക്കും അമ്മയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നതായും വിവരമുണ്ട്. ദീപക്കും ഹരീഷും പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. എ എസ് പി കടിഞ്ഞാനില്ലാതെ നൽകിയ സ്വാതന്ത്ര്യമാണ് പ്രതിയെ പിടികൂടാൻ ഞങ്ങൾക്ക് സഹായകമായത്. ലക്ഷ്യം കാണാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും. എത്ര റിസ്ക് എടുക്കേണ്ടി വന്നാലും എടുക്കും. പ്രതിയെ ഓടിച്ചു തളർത്തി അവശനാക്കുക. ഉറങ്ങാൻ പോലും അവന് ഭയം വേണം. പിന്നാലെ പോലീസ് ഉണ്ട് എന്ന് എപ്പോഴും അവന് തോന്നണം. മാനസികമായി പ്രതിയെ തളർത്തണം. ഒന്നും വേണ്ടായിരുന്നു എന്ന് അവന് ചിന്തിക്കണം. അതാണ് ഞങ്ങളുടെ വിജയം. ഇതാണ് ശരിക്കും സത്യം പറഞ്ഞാൽ kerala പോലീസ് എന്ന് പറയുന്നത്. kerala പോലീസിന്റെ അഭിമാനം തന്നെയാണ് ഈ രണ്ട് സി പി ഒമാർ. ഇതുപോലെയുള്ള സി പി ഒമാർ നമ്മുടെ നാട്ടിൽ ഇനിയുമുണ്ട്. പക്ഷെ അവരെ ജോലി ചെയ്യാൻ സ്വതന്ത്രമായി വിടണം. സ്വതന്ത്രമായി വിട്ടാൽ മാത്രമേ അവരിലെ കഴിവ് പുറത്തെടുത്ത് ഈ ലഹരിക്കടത്തിനടക്കം ഒരു കടിഞ്ഞാനിടാൻ കഴിയുകയുള്ളൂ. ഇതുപോലെയുള്ള സി പി ഒമാർ എന്തുകൊണ്ട് ആ അച്ഛന്റെ കണ്ണീർ കാണുന്നില്ല? I B ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട് പ്രതി ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. ഏകദേശം പതിനാറ് ദിവസം പിന്നിട്ടു. പക്ഷെ ഇതുവരെയും പ്രതിയെ പിടികൂടാൻ പോലീസിന് സാധിച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഇതേ സി പി ഒമാരെ തന്നെ ഒന്നുകൂടെ ഇറക്കിക്കൂടെ സാറേ എന്നുള്ള കമന്റുകൾ നിരവധിയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ.